ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്നവരാണ്. ഈ ഗൂഗിൾ ക്രോമിലുണ്ടല്ലോ നമ്മുടെ നമ്മൾ ഒരു സെറ്റിങ്സ് ഉണ്ട്. സോ ഈ സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ആണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന വോയിസ് അടക്കം ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യാം, എങ്ങനെയാണ് ഓഫ് ചെയ്യാം എന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിയിലോട്ട് നിങ്ങൾ ജസ്റ്റ് പോവുക. അവിടെ നിങ്ങൾക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്യാമറ എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് ഇവിടെ എനേബിൾ ആയിട്ടാണ് കിടക്കുന്നുണ്ടാവുക. അത് ജസ്റ്റ് ഡിസേബിൾ ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്ത് കളയുക. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ബാക്ക് വരിക. അതിനുശേഷം മൈക്രോഫോൺ എന്ന് കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ തന്നെ നിങ്ങളത് എനേബിൾ ചെയ്താലും അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് ഗൂഗിൾ സേവ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതുപോലെ ഡിസേബിൾ ചെയ്ത് കളയാൻ പറ്റും. അതായത് നമ്മൾ പല വെബ്സൈറ്റിലും കയറുന്ന ആളുകളാണ്. ഈ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായി തന്നെ ഇതിൻ്റെ ആക്സസ്, ക്യാമറ ആക്സസും മൈക്ക് ആക്സസും ഒക്കെ നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ വെബ്സൈറ്റൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രോമും ഇതുപോലെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് സ്റ്റോപ്പ് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഈ ഒരു രണ്ട് ഓപ്ഷൻസ് ഡിസേബിൾ ചെയ്ത് കളഞ്ഞത്, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞത്. സോ ഇപ്പോൾ തന്നെ ട്രൈ അടിച്ചു നോക്കുക. സോ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും മറ്റുള്ള ഫാമിലി ഗ്രൂപ്പിലോട്ടാണെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് പറയുക. അപ്പോൾ ഗൈസ്, അടുത്തൊരു കിട്ടിയ വീഡിയോയിൽ കാണാം. Bye guys.